ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചിട്ടാണ്. തക്കാളിയിലെ പൂക്കളുണ്ടാകുന്നത് കൊഴിഞ്ഞു പോകുന്നു, കരിഞ്ഞു പോകുന്നു. തക്കാളിക്കായുടെ താഴ്ഭാഗത്തായിട്ട് കറുത്ത പാടുകൾ വന്ന് തക്കാളി ചീഞ്ഞു പോകുന്നു. അങ്ങനെ ഒത്തിരി രോഗങ്ങൾ നമ്മുടെ തക്കാളി ചെടിയെ ബാധിക്കാറുണ്ട്. മറ്റുള്ള പച്ചക്കറികളേക്കാൾ കുറച്ച് കൂടുതൽ ശ്രദ്ധ നമ്മൾ കൊടുത്താൽ മാത്രമേ തക്കാളി നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സെപ്റ്റംബർ മാസമാണ് തക്കാളി നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ തക്കാളി നടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ പറയുന്ന രോഗങ്ങളെല്ലാം തക്കാളിക്ക് വരാതിരിക്കാനായിട്ട് നമ്മൾ തുടക്കം തൊട്ടേ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തക്കാളി നടാനായിട്ടുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന സമയം തൊട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ തക്കാളി നന്നായിട്ട് നമുക്ക് വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കുമ്മായമൊക്കെ ഇട്ട് നന്നായിട്ട് വെയിൽ കൊള്ളിച്ചിട്ടുള്ള മണ്ണിൽ വേണം നമ്മൾ തക്കാളിയുടെ തൈ നടാനായിട്ട്. അതുപോലെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ഒരു ഗ്രോ ബാഗിൽ 100 ഗ്രാം അളവിലെങ്കിലും വേപ്പിൻ പിണ്ണാക്ക് ചേർക്കണം. കാരണം വേരിൽ നിന്ന് വരുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് തക്കാളിയിലൊക്കെ വേര് ചീയൽ പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അതോടൊപ്പം ചാണകപ്പൊടിയും നമുക്ക് അടിവളമായിട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ തൈ മാറ്റി നടാനായിട്ട്. പിന്നെ തക്കാളി കൃഷി ചെയ്യുന്ന മണ്ണിൽ എപ്പോഴും ഒരു നനവുണ്ടാവണം. അതിന് നമുക്ക് കരിയിലേക്ക് ഉപയോഗിച്ചിട്ടൊരു പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ഈർപ്പം എപ്പോഴും ആ ഒരു മണ്ണിലുണ്ടാവും. തക്കാളിയുടെ തൈ മാറ്റി നട്ടതിന് ശേഷം ആദ്യത്തെ ഒരു 3-4 ദിവസം തണലത്ത് വേണം വെക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. അത്യാവശ്യം വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വെച്ചാൽ മാത്രമേ തക്കാളിയിൽ നിന്നും നല്ല വിളവ് നമുക്ക് കിട്ടുള്ളൂ. തൈ മാറ്റി നട്ട് ഏകദേശം ഒരു 25 ദിവസം പ്രായമായി കഴിഞ്ഞാൽ ഫിഷ് അമിനോ ആസിഡ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാസത്തിൽ 2 തവണയായിട്ട് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ സുഡോമോണക്സ് 10 ദിവസത്തെ ഇടവേളകളിൽ തക്കാളിയിൽ മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തക്കാളിയിൽ കാണുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും കുറഞ്ഞു കിട്ടുകയും തക്കാളിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. തൈ മാറ്റി നട്ട് ഏകദേശം ഒരു 50 ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ തക്കാളി പൂവിട്ട് തുടങ്ങും. പൂവിട്ടതിന് ശേഷമാണ് കൂടുതലും രോഗങ്ങൾ നമ്മുടെ ചെടിയെ ബാധിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. തക്കാളിയുടെ ഇലകളിൽ കറുത്ത പാടുകൾ കാണുകയാണെങ്കിൽ നല്ല മൂർച്ചയുള്ളൊരു ബ്ലേഡ് ഉപയോഗിച്ച് ഈ രോഗലക്ഷണമുള്ള ഇലകളെല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക.
ഇത് നമ്മൾ തുടക്കത്തിലെ തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് മറ്റുള്ള ഭാഗങ്ങളിലേക്കും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. അതിനുശേഷം ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയുടെ താഴ്ഭാഗത്തും ചെടി മൊത്തത്തിലും ഒന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ തക്കാളിയിൽ കായ പിടിച്ചു വരുന്ന സമയത്ത് കായുടെ താഴ്ഭാഗത്തൊരു കറുപ്പ് നിറം വന്ന് കായ ചീഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മണ്ണിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന സമയങ്ങളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അതിനായിട്ട് നമുക്ക് കുമ്മായം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു സ്പൂൺ കുമ്മായം 2 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേന്ന് അതിൻ്റെ തെളിയൂറ്റി നമുക്ക് തക്കാളിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുമ്മായമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഒരു ഗ്രോ ബാഗിൽ 50 ഗ്രാം അളവിലെങ്കിലും നമ്മൾ കുമ്മായം ചേർക്കേണ്ടതാണ്. തക്കാളിയിൽ കാണുന്ന ചിത്രകീടം പോലുള്ള കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തക്കാളിക്ക് നമ്മൾ നന്നായിട്ട് വളങ്ങൾ കൊടുത്താൽ മാത്രമേ നല്ല രീതിയിൽ വിളവും നമുക്ക് കിട്ടുള്ളൂ. ഓരോ ആഴ്ചയിലും ഏതെങ്കിലും തരത്തിലുള്ള കമ്പോസ്റ്റ് നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് വരുന്ന പഴത്തൊലിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ തെളി ഊറ്റി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മുട്ടത്തോട് ഉണക്കി പൊടിച്ച് വെച്ചതിന് ശേഷം ഓരോ സ്പൂൺ വീതം നമുക്ക് തക്കാളി ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചാരം ഓരോ സ്പൂൺ വീതം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി ആയി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒത്തിരി ആയി പോവുകയാണെങ്കിൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ചാരം ചേർക്കുമ്പോൾ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എല്ലാ ദിവസവും നമ്മളൊരു ശ്രദ്ധ കൊടുക്കുകയും കൃത്യമായിട്ടുള്ള വളപ്രയോഗം നടത്തുകയും ചെയ്യുകയാണെങ്കിൽ തക്കാളിയിൽ നിന്നും നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.